നമസ്കാരം. ഞാൻ ഒരുപാട് പ്രോബ്ലംസിൽ നിൽക്കുന്ന ടൈമിലായിരുന്നു സാറിൻ്റെ യൂട്യൂബ് വളരെ ഹാപ്പി ആയിട്ടിരിക്കണേ. അതുപോലെ തന്നെ എനിക്ക് കുട്ടികളുണ്ടായിരുന്നില്ല. ഇപ്പോൾ ടിൻസ് ഭാര്യ പ്രഗ്നൻ്റായി. അതുപോലെ
നിങ്ങളുടെ കുടുംബജീവിതം, പ്രണയബന്ധം തകർന്നിരിക്കുകയാണോ? എങ്കിൽ ഈ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. അതിനെല്ലാം തന്നെ ഹീൽ ചെയ്യുന്ന വളരെ പവർഫുള്ളായ ഒരു ടെക്നിക്കുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ആ ടെക്നിക്ക് പറയുന്നതിന് മുൻപായിട്ട് നമ്മുടെ മൈൻഡ് സെറ്റ് ഷിഫ്റ്റിംഗ് എന്ന് പറയുന്ന കാര്യമുണ്ട്. ഇപ്പം ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുക, അല്ലെങ്കിൽ ആ relationship നഷ്ടപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ നെഗറ്റീവായ ഇമോഷൻസും നെഗറ്റീവായ എനർജിയാണ്. അതിനെ കൃത്യമായ രീതിയിൽ let it ഗോയും ഹീലും ചെയ്യുകയാണെങ്കിൽ മാത്രമേ ആ വ്യക്തിബന്ധങ്ങൾ തിരികെ വരികയുള്ളൂ. നമ്മുടെ വൈബ്രേഷൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഓരോ വ്യക്തികളെയും സാഹചര്യങ്ങളെയും അട്രാക്ട് ചെയ്യുന്നത്. അത് ലോ ഓഫ് വൈബ്രേഷൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഞാൻ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്രത്തോളമാണോ ഹീലാകുന്നത് അത്രത്തോളം നല്ല നല്ല ബന്ധങ്ങളും ഉള്ള ബന്ധങ്ങൾ നമ്മളിലേക്ക് കൂടുതൽ ശക്തമായ രീതിയിൽ നമ്മളെ സ്നേഹിക്കുന്നതാണ്. എന്നാൽ നിങ്ങളുടെ മനസ്സിലെ അപകർഷബോധം, കുറ്റബോധം, നിങ്ങൾക്ക് കഴിവില്ല, നിങ്ങളൊന്നുമല്ല എന്ന രീതിയിലാണുള്ളതെങ്കിൽ നിങ്ങൾക്ക് നല്ല ബന്ധങ്ങൾ നഷ്ടപ്പെടുകയും മോശപ്പെട്ട ബന്ധങ്ങളെ, സൗഹൃദമാവട്ടെ പ്രണയ ബന്ധമാവട്ടെ, അതെല്ലാം തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതാണ്. അത് എൻ്റെ അനുഭവമാണ്. പണ്ടെല്ലാം എനിക്ക് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ഒരു ഹീലിംഗ് പ്രോസസ്സ് എന്ന് പറയുന്നത്. അന്നേരം ആ ഒരു ഹീലിംഗ് പ്രോസസ്സ് കംപ്ലീറ്റ് ആയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ലൈഫിൽ വലിയ വലിയ മിറാക്കിൾസാണ് സംഭവിക്കാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ ഈ പറയാൻ പോകുന്ന പവർഫുള്ളായ ടെക്നിക്ക് എന്ന് പറയുന്നത് സ്വിച്ച് വേർഡ്സാണ്. സ്വിച്ച് വേർഡ്സിനെ കുറിച്ച് ഞാൻ മുന്നമേ പറഞ്ഞിരുന്നു. നമ്മളെ ബോധ മനസ്സിൽ ചിത്രങ്ങൾ സഹിതമാണ് വെച്ച് സ്റ്റോർ ചെയ്തിരിക്കുന്നത്. അതിനെ ബോധ മനസ്സിലേക്ക് കൊണ്ടുവരാൻ ആവശ്യമായ ചില കീസ് അല്ലെങ്കിൽ ചില വേർഡ്സിനാണ് സ്വിച്ച് വേർഡ്സ് എന്ന് പറയുന്നത്. ഇന്നിവിടെ പറയാൻ പോകുന്ന സ്വിച്ച് വേർഡ് എന്ന് പറയുന്നത് ഡിവൈൻ ലവ് ഹീൽ, ആ വ്യക്തിയുടെ പേര്. ഇപ്പോൾ നിങ്ങളെ ലവറിൻ്റെ അല്ലെങ്കിൽ നിങ്ങളെ ഭർത്താവിൻ്റെ പേര് രാജു എന്നാണെങ്കിൽ ഡിവൈൻ ലവ് ഹീൽ രാജു. ഇപ്പോൾ നിങ്ങളെ ലവറിൻ്റെ പേര് രമ്യ എന്നാണെങ്കിൽ ഡിവൈൻ ലവ് രമ്യ എന്നുള്ള രീതിയിൽ ഡിവൈൻ ലവ് ഹീൽ രമ്യ എന്നുള്ള വേർഡാണ് ഉപയോഗിക്കേണ്ടത്. അന്നേരം ഈ ഒരു വേർഡ് നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ ആരെയാണ് ഹീൽ ചെയ്യേണ്ടത് അത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഞാൻ ഈ ഒരു പവർഫുള്ളായ ടെക്നിക്ക് എത്ര തവണ യൂസ് ചെയ്യണം, എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ള കാര്യം ഒരു സക്സസ് സ്റ്റോറിക്ക് ശേഷം ഞാൻ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്. ഈ സക്സസ് സ്റ്റോറി എന്ന് പറയുന്നത് വളരെയധികം ഡിവോഴ്സിൻ്റെ വക്കിലും കാര്യങ്ങളിലൂടെയാണ് അദ്ദേഹം കടന്നുപോയത്. കുട്ടികളിലെ കുറേ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. നമ്മൾ relationship മാസ്റ്ററി എന്ന് പറഞ്ഞ പ്രോഗ്രാം അദ്ദേഹം കൃത്യമായ രീതിയിൽ അറ്റൻഡ് ചെയ്തതിന് ശേഷം അദ്ദേഹത്തിന് ആ റിസൾട്ട് കിട്ടി. ആ സക്സസ് സ്റ്റോറിയിലേക്ക് കടക്കാം.
നമസ്കാരം. ഞാൻ ഒരുപാട് പ്രോബ്ലംസിൽ നിൽക്കുന്ന ടൈമിലായിരുന്നു സാറിൻ്റെ യൂട്യൂബിൽ relationship മാസ്റ്ററി എന്ന് പറഞ്ഞ ക്ലാസ്സിൽ ജോയിൻ ചെയ്യണത്. അങ്ങനെ സാറിന് പറയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തപ്പോൾ എൻ്റെ ഫാമിലി വിഷയത്തിൽ വളരെ ഹാപ്പി ആയിട്ടിരിക്കണേ. അതുപോലെ തന്നെ എനിക്ക് കുട്ടികളുണ്ടായിരുന്നില്ല. ഇപ്പോൾ ടിൻസ് ഭാര്യ പ്രഗ്നൻ്റായി. അതുപോലെ തന്നെ ഒരു ജോലിയിലായിരുന്നു ഞാൻ. അതിൽ നിന്ന് മാറി സ്വന്തമായിട്ട് ബിസിനസ്സായി. ജീവിതത്തിൽ അത്ഭുതം എന്ന് പറയുന്ന പോലെയാണ് സാറിൻ്റെ ക്ലാസ്സിൽ പങ്കെടുത്തതിന് ശേഷം വളരെ വിജയകരമായി പോണ്. ബിസിനസ്സിൽ വീണ്ടും പുതുതായിട്ടിപ്പോൾ പുതിയ സംരംഭം തുടങ്ങിയിട്ടുണ്ട്. എല്ലാം സാറിൻ്റെ ക്ലാസ്സിൽ പങ്കെടുത്തതിന് ശേഷം. അപ്പോൾ ദൈവത്തിനും സാറിനും ഒരുപാട് നന്ദിയുണ്ട്.
ആദ്യമായി തന്നെ ഈ ഒരു സക്സസ് സ്റ്റോറി അയച്ചുന്ന വ്യക്തിയോട് ഞാൻ നന്ദി പറയണം. അദ്ദേഹം നമ്മളെ relationship മാസ്റ്ററി എന്ന് പറഞ്ഞ കോഴ്സിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് മക്കളില്ല, വർഷങ്ങളോളായി കല്യാണം കഴിഞ്ഞിട്ട് മക്കളില്ല, ജോലിയാണ്, ജോലി നഷ്ടപ്പെട്ട് അല്ലെങ്കിൽ ജോലിയിലൊരു ഹാപ്പിനെസ്സോ കാര്യങ്ങളോ ഇല്ല. അതോടൊപ്പം തന്നെ relationship എല്ലാം തന്നെ ബ്രോക്കണായിട്ട് ഡിവോഴ്സിൻ്റെ വക്കിലായിരുന്നു നിന്നത്. അങ്ങനെ അദ്ദേഹം ലാസ്റ്റ് ഹോപ്പ് എന്ന രീതിയിലാണ് നമ്മൾ relationship മാസ്റ്ററി അറ്റൻഡ് ചെയ്തത്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ കറക്റ്റായിട്ട് കോഴ്സ് പങ്കെടുക്കും, നിങ്ങൾക്ക് വേണ്ട റിസൾട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഹീലിംഗ് രീതിക്കനുസരിച്ച് റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അങ്ങനെ നമ്മളെ കോഴ്സിനുള്ളിൽ തന്നെ അദ്ദേഹത്തിന് ആ ഒരു ബന്ധം തിരികെ വന്നു. അതോടൊപ്പം തന്നെ കൂടുതൽ ഭാര്യയായിട്ട് അടുക്കാൻ സാധിച്ചു. പിന്നെ അവർ തമ്മിലുള്ള നല്ല relationship ആയതിനു ശേഷം അദ്ദേഹം ഇന്ന് 2 മക്കളുടെ ഉപ്പയായിട്ട് മാറി. അതെല്ലാം തന്നെ ഒരു ഹീലിംഗ് പ്രോസസ്സിലൂടെ സംഭവിക്കുന്നതാണ്. പിന്നെ മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ മുന്നേ പറഞ്ഞിരുന്നു, അദ്ദേഹം ഒരു ജോലി ചെയ്യുന്ന വ്യക്തിയായിരുന്നു. ബിസിനസ് ചെയ്യണം ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ഒരു ഇൻസെക്യൂരിറ്റി ഉണ്ടായിരുന്നു. ഞാൻ ഇവിടുന്ന് എങ്ങനെ റിസൈൻ ചെയ്യുകയാണെങ്കിൽ ആൾക്കാർ എന്ത് ചിന്തിക്കും എന്ത് ചിന്തിക്കും എന്നുള്ള രീതിയിൽ ചിന്തയായിരുന്നു. അതിനെ കറക്റ്റായിട്ട് ഹീൽ ചെയ്ത് അവരവരുടെ ലൈഫിലേക്ക് പോയ സമയത്ത് അദ്ദേഹത്തിന് സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങാൻ സാധിച്ചു. രണ്ടാമത്തെ സ്ഥാപനവും അദ്ദേഹത്തിന് തുടങ്ങാൻ സാധിച്ചു. ആ സക്സസ് സ്റ്റോറിയാണ് ഞാനിവിടെ ഷെയർ ചെയ്തത്. അന്നേരം നിങ്ങൾ ഈ ഒരു പവർഫുള്ളായ സ്വിച്ച് ബോർഡ് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 100% റിസൾട്ട് കിട്ടുന്നതാണ്. അതിനു മുൻപായി നമ്മൾ ഈ relationship മാസ്റ്ററി എന്ന് പറഞ്ഞ കോഴ്സ് എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് ചോദിച്ചിട്ടുണ്ട്. ഈ വരുന്ന വെള്ളിയാഴ്ച വൈകുന്നേരമാണ് relationship മാസ്റ്ററിയുടെ ക്ലാസ് ജോയിൻ ചെയ്യുന്നത്. Relationship visualisation, meditation, healing techniques, അതോടൊപ്പം തന്നെ വിവിധതരം മെഡിറ്റേഷൻ, ഏകദേശം 13 ടൈപ്പ് മെഡിറ്റേഷൻസാണ് relationship മാസ്റ്ററി എന്ന് പറഞ്ഞ പ്രോഗ്രാമിൽ നമ്മൾ നൽകുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെയുള്ള ഗ്രൂപ്പിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ എല്ലാം തന്നെ നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കുന്നതാണ്. ഇനി പറയാൻ പോകുന്ന സ്വിച്ച് വേർഡ് എത്ര തവണ ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ ദിവസം 11 തവണ രാവിലെ വൈകിട്ടുമായിട്ട് മാത്രം എഴുതി വെക്കുക. 11 തവണ, അതായത് രാവിലെ എഴുന്നേറ്റതിന് ശേഷം 11 തവണ ഡിവൈൻ ലവ് ഹീൽ ആ വ്യക്തിയുടെ പേര് 11 തവണ എഴുതുക. അതോടൊപ്പം തന്നെ ആ പേജിൻ്റെ പിറകു വശത്ത് വൈകിട്ട് നിങ്ങൾ കിടക്കാൻ പോകുന്നതിന് മുൻപായിട്ട് 11 തവണ എഴുതുക. 11 തവണ എഴുതി രാത്രി എന്ത് ചെയ്യുക, അത് എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ വിഷ്വലൈസേഷൻ ചെയ്തിട്ട് വേണം എഴുതാൻ വേണ്ടിയിട്ട്. ജസ്റ്റ് വെറുതെ എഴുതിയല്ല, നിങ്ങൾ ആ ഫീലിങ്ങും ഹാപ്പിനെസ്സും എല്ലാം തന്നെ കൊണ്ടുവന്നിട്ട് അത് എഴുതുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു പേപ്പർ നിങ്ങൾ കത്തിച്ച് കളയുക. ഇത് അന്ന് രാത്രി തന്നെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ എന്ത് ചെയ്യുക, കിടന്നുറങ്ങുക. വേറെ ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല, നെഗറ്റീവായിട്ട് ചിന്തിക്കേണ്ട ആവശ്യമില്ല. 100% നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ തന്നെ ഹീലിംഗ് പ്രോസസ്സ് കംപ്ലീറ്റ് ആയി നടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് 100% നടക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ പ്രാക്ടീസ് നിങ്ങളെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. Thank you so much.